ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റിനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വത്തിനും ഈ തിരഞ്ഞെടുപ്പിൽ യാതൊരു രാഷ്ട്രീയ പകപോക്കലും രാഷ്ട്രീയ നിലപാടുകളും സ്വീകരിക്കുന്നില്ലെന്നും വ്യക്തിപരമായ അവകാശത്തെ ഇരു നേതൃത്വവും നിഷേധിക്കുന്നില്ലെന്നും കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു. ജില്ലയിലെയും സംസ്ഥാനത്തൊട്ടാകെയും വന്യജീവി ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയെന്ന കർത്തവ്യം നിർവഹിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയമാണ്. ഇടുക്കിയിലെയും വയനാട്ടിലെയും ജനങ്ങളെ കുടിയിറക്കി വനമാക്കി മാറ്റാനുള്ള നീക്കമാണ് സർക്കാരും വനം വകുപ്പും നടത്തുന്നതെന്നും സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ യാതൊരുവിധ നിലപാടുകളും ഞങ്ങൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കാൻ ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെൻറ്റ് സ്വീ തീരുമാനിച്ചിട്ടുമില്ല. ഇടുക്കി ഏകോപന സമിതിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആയാലും ഞങ്ങളുടെ സംഘടനയിൽ എല്ലാ പാർട്ടിയിലും പെട്ട ഇടതുപക്ഷം, വലതുപക്ഷം, നടുപക്ഷം, ബി ജെ പി അടക്കമുള്ള എല്ലാ കക്ഷിയിലും പെട്ട ആളുകളുണ്ട്. അവർക്കെല്ലാം അവർക്ക് യുക്തമെന്ന് തോന്നുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാമെന്നല്ലാതെ ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെൻറ്റിലെ ഇരുപത്തിരണ്ടോളം കർഷക സംഘടനകളും ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമുണ്ട്. ആ കർഷക സംഘടനകൾക്ക് വ്യക്തിപരമായി ആ സംഘടനാ തലത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള അവകാശത്തെ നിഷേധിക്കുന്നില്ല. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള പരമപ്രധാനമായ ഏതൊരു ഗവൺമെൻറ്റിൻ്റെയും കർത്തവ്യം നിറവേറ്റുന്നതിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അതിദാരുണമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഗവൺമെൻറ്റിൻ്റെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് വന്യമൃഗങ്ങളുടെ അടിമ മൂന്നാറിലുള്ള ഒരു പടയപ്പയെ വനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് ഒന്ന് തുരത്താൻ പോലും ആ സേനയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ ഒരു പ്രത്യേക സേനയെ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്? ഇടുക്കിയിലെ ജനങ്ങളെ കുടിയിറക്കാൻ വേണ്ടി അല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങളെ അവിടെ നിന്ന് തുരത്തി ഇതെല്ലാം വനമാക്കി മാറ്റാൻ വേണ്ടി ഗവൺമെൻറ്റും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അച്ചാരം വാങ്ങിയിട്ടുണ്ടെന്നാണ് സംശയിക്കുന്നത്.